ഭ്രാന്തന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻ്റെ മുഹബത്ത് കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻറെ മുഹബത്ത് ഭ്രാന്തെന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻറെ ഹബീബെ അങ്ങാണെൻറെ മുഹബത്ത് കല്ലിനലറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബെ എൻ്റെ മുഹബത്ത് അലിമിൻ കണ്ണിലുള്ളത് ഫിഖിൻ ഹുക്കുമതാണ് അഷിഖിൻ കൽവിയിലുള്ളത് ഹുബ്ബിൻ തേന അലിമിൻ കണ്ണിലുള്ളത് ഫിക്കുൻ ഹുക്കുമതാണ് അഷിഖിൻ കൽവിയിലുള്ളത് ഹുബിൻ തേന ഇസ്കിന്റെ മധുലഹരിയിൽ അൽമതൊന്ന് ചേർന്നാൽ ഇസ്കിൻ്റെ മധുലഹരിയിൽ അൽമതൊന്ന് ചേർന്നാൽ ഇസ്കും അൽമും പരമാനന്ദ കുളിര് ഭ്രാന്തന ചോട്ടേ അവർ ഭ്രാന്തൻ എന്ന് വിളിച്ചോട്ടേ എന്നാലും എൻ്റെ ഹബീബെ അങ്ങാണെൻറെ മുഹബത്ത് പാടി പാടിപ്പാറയും ലഹരി മൂത്തതാലേ കാണുന്നോരേറെ പാറയും ഭ്രാന്ത് മൂത്തതാണേ പാടി പാടിപ്പാറയും ലഹരി മൂത്തതാലേ പറയും ഭ്രാന്ത് മൂത്തതാണ് ഇസ്കിൻ്റെ ആഴം അളക്കാൻ അളവ് കോല അതെന്ത് ഇസ്കിൻ്റെ ആഴം അഴക്കാൻ അളവ് കോലതെന്ത്സ്കിൻറെ കണ്ണാല് നോട്ടം മതല്ലാതെ ഭ്രാന്തെന്ന് നനച്ചോട്ടെ അവർ ഭ്രാന്തനെന്ന് വിളിച്ചോട്ടേ എന്നാലും എൻ്റെ ഹബീബ് എൻ്റെ മുഹബത്ത് കല്ലിനാലെറിഞ്ഞോട്ടെ അവർ കള്ളനെന്ന് വിളിച്ചോട്ടെ എന്നാലും എൻ്റെ ഹബീബ് എൻ്റെ മുഹബത്ത്